അറഫാ ദിനത്തിലെ നോമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് അതിന്റെ മഹത്വം പറഞ്ഞത് യുകഫിറു സനത്തൽ മാദിയ വൽ ബാഖിയ എന്നാണ്. ആ ദിവസത്തിലെ നോമ്പ് കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ വർഷപാപങ്ങൾക്ക് പരിഹാരമാണ് എന്നാണ്. കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തിനിടക്ക് സംഭവിച്ചു പോയിട്ടുള്ള ചെറിയ ചെറിയ ദോഷങ്ങൾ വൻപാപങ്ങളല്ല. നാം എപ്പോഴും മനസ്സിലാക്കേണ്ടതുണ്ട്, വൻപാപങ്ങൾക്ക് തൗബ തന്നെ വേണം. ചെറുദോഷങ്ങൾ നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ ഒട്ടേറെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവയ്ക്കുള്ള പരിഹാരമാണ്. ഇനി വൽ ബാഖിയ, വരാനിരിക്കുന്നൊരു വർഷത്തേക്കു കൂടി എന്താണതുകൊണ്ട് ഉദ്ദേശമെന്ന് പല പണ്ഡിതന്മാരും വിശദീകരിച്ച് കാണാം. വരുന്നൊരു കൊല്ലത്തേക്ക് ചെറുദോഷങ്ങളൊക്കെ ചെയ്തോളൂ, കാരണം അറഫ നോമ്പെടുത്തിട്ടുണ്ടല്ലോ എന്നല്ല, അതിനുള്ളൊരു ലൈസൻസ് അല്ല. മറിച്ച് ഈ ഒരു നോമ്പിന്റെ മഹത്വത്തിലൂടെ കഴിഞ്ഞകാല ഇന്നലകളിൽ സംഭവിച്ചിട്ടുള്ള ചെറുദോഷങ്ങൾക്ക് പരിഹാരമായതുപോലെ വരാനിരിക്കുന്ന ഒരു കൊല്ലത്തിലേക്ക് നമ്മുടെ മനസ്സിൽ ചെറുപാപങ്ങൾ പോലും വന്നു പോകാത്ത നിലക്കുള്ള ഒരു സൂക്ഷ്മതയുണ്ടാകുന്ന ഒരു മാനസികമായ ഒരവസ്ഥ നമ്മുടെ ഹൃദയങ്ങളിൽ നിലനിൽക്കുവാൻ, അത്തരത്തിലുള്ള പാപങ്ങളിൽ നിന്നുള്ള ഒരു കാവൽ കിട്ടുവാൻ ഇത് കാരണമായി തീരും എന്ന നിലക്കൊക്കെ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായിരുന്നാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ള ഒരു നോമ്പാണ് ഈ അറഫാ ദിനത്തിലെ നോമ്പ്. ഇതെല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് നരകവിമോചനത്തിന്, നരകത്തിയിൽ നിന്ന് ഒരുപാട് കാതങ്ങളോളം വിദൂരത്താക്കപ്പെടുന്ന പുണ്യകർമ്മമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കാര്യത്തിൽ നാം ശ്രദ്ധയുള്ളവരാകണം.